ഇവിടെ pananonku പരിചയപ്പെടുത്തുകയാണ് നിങ്ങളുടെ മുമ്പിൽ. തമിഴ്നാട്, സേലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും, പൊള്ളാച്ചി, സേലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് pananonku കൊണ്ടുവരുന്നു നമ്മുടെ സഹോദരന്മാർ. അവിടെ നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ പല പല സൈഡുകളിൽ നിന്നും pananonku നിങ്ങൾക്ക് കാണാൻ കഴിയും. pananonku, ഒരു പനനൊങ്കിന് 50 രൂപയാണ്. അതിൽ 3 പീസ് ഉണ്ടാകും. ഇത് നമ്മുടെ കരിമ്പന എന്ന മരത്തിൽ നിന്നും ശേഖരിക്കുന്ന ഒരു കായയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ പുറമേ കറുപ്പാണ്, ഉള്ളിൽ നല്ല മൃദുലമായ ഒരു സംഗതിയാണ്. അത് നല്ല നല്ല ഹാർഡായ ഒരു കായയാണ്. നല്ലവണ്ണം കത്തിയോട് ചെത്തിയെങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ള ഒരു കായ കിട്ടുകയുള്ളൂ. അതിൻ്റെ മനോഹരമായ വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഇതാണ് വലിയ നമ്മൾ കൂട്ടം കൂട്ടമായി നിൽക്കും ഇതിൻ്റെ നൊങ്ക് കാണാൻ. അത് അതിൽ നിന്നും ചെത്തി അടർത്തി അതിനുശേഷം ഇതേപോലെ വെട്ടുക. നല്ല മൂർച്ചയുള്ള കത്തി വേണം, എന്നെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അത് വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കയ്യിന് പറ്റാതെ നോക്കണം. നമ്മുടെ അയൽ സംസ്ഥാനത്തു നിന്നും വന്ന സഹോദരന്മാരുടെ അടുത്തുള്ള കത്തി അതിന് പാകപ്പെടുത്തിയതാണ്. വളരെ മൂർച്ചയുള്ള വളഞ്ഞ കത്തിയാണ് അവരിൽ നിന്നും. അതുകൊണ്ട് അതിൽ നിന്ന് തോണ്ടിയെടുക്കുന്ന രംഗമാണ് ഇത്. വളരെ മൃദുവാണ്. ഒരു കവറിലാക്കിയുള്ളൂ. ഒന്നോട്ടെ ടെസ്റ്റ്. വളരെ നല്ല ഒരു ദിവ്യ ഖനിയാണ് ഈ pananonku. ഇതേപോലെ ചെത്തിയെടുക്കണം, എന്നെങ്കിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. നമുക്ക് ഈ പനയിൽ നിന്നും വളരെ ഉയരത്തിലുള്ള ഈ കായ ശേഖരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. തളപ്പ് ഉപയോഗിച്ചാണ് അവർ കയറുന്നത്. അതിന് നല്ല പ്രാചീനം വേണം. നിങ്ങൾ രണ്ട് വാക്ക് സൊല്ല്, സൊല്ല്.
நமக்கு தமிழ், நமக்கு மலையாளம் வராது.
തമിഴ് സൊല്ല്, തമിഴ് സൊല്ല്.
தமிழ்
തമിഴ് പേസ്.
தமிழ் என்ன பேச ஒன்றும் பேச.
ഈ pananonku എങ്കിന്ന് വരുന്നു?
பொள்ளாச்சி.
പൊള്ളാച്ചി.
பொள்ளாச்சி, தமிழ்நாடு பொள்ளாச்சி.
തമിഴ്നാട് പൊള്ളാച്ചി. ഇതിൽ എന്താ ഔഷധമുള്ള ഇருக்கு? ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ എങ്ക ഇருக்கு? ടേസ്റ്റ് എങ്ങനെ ഇருக்கு?
டேஸ்ட்டு இது பனமரம் உள்ள ஸ்வீட்டாக உள்ளது. ஸ்வீட்டாக இருக்கும் உள்ள.
അതിനുള്ളിൽ നിന്ന് തോണ്ടണല്ലേ?
ஆ.
ജ്യൂസ് അടിക്കാൻ പറ്റുമോ? ജ്യൂസ്
ஜூஸு போட்டுக்கலாம் நம்ம.
ഇത് ഫ്രീ ആയി കഴിക്കാം, ഫ്രീ ആയിട്ട് സാപ്പിടാം.
ஃப்ரீயாக சாப்பிட.
ശരി. അപ്പോൾ ഇത് വെറുതെ കഴിക്കുകയാണ്, ജ്യൂസൊന്നും അടിക്കാൻ പറ്റുകയില്ല. അതിൻ്റെ തോടുകളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് pananonku കാണാത്തവർ കണ്ടോളൂ. ഇതാണ് ഇതിൻ്റെ കായ. വളരെ സ്മൂത്തായി കാണാം. ഇതിനാണ് 50 രൂപ.
ஆ.
ഇത് ഇങ്ങനെ ചവച്ച് തിന്നലാണ്. വളരെ സ്മൂത്തായ കായയാണിത്. കണ്ടോ, കണ്ടാൽ തന്നെ വളരെ കൊതിയൂറും.
വളരെ നല്ലതായ രീതിയിൽ ഇത് ഈ പന ശർക്കര ഇതിനോടാണ് ഉണ്ടാക്കുന്നത് അല്ലേ? പന ശർക്കര. അപ്പോൾ ഇതേപോലെ ഒരു കടയാണ് ഇതാ നമ്മുടെ എടവണ്ണ മഞ്ചേരി റോഡിലുള്ള ഒരു കടയാണ്. ഈ കടയിൽ നിന്നും ശേഖരിക്കുകയാണ്. അപ്പോൾ പനനൊങ്ക് ഇങ്ങനെയാണ് കൊല കൊലയായിട്ടാണ് ഉണ്ടാകുന്നത്. ഇതാണ് കൊല, നല്ല വെയിറ്റുണ്ട്. ഇത് ഇറക്കാൻ തന്നെ വലിയ പാടാണ്. അതുകൊണ്ട് ഈ പനനൊങ്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Okay, thank you.